രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലായി. ഇപ്പോൾ ഈ ഓരോ വർഷവും നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിക്കാറുണ്ട്, പേഴ്സൺ ഓഫ് the year എന്ന് പറഞ്ഞിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാറുണ്ട്. ആ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തപ്പെട്ട ആളിനെയാണ് പേഴ്സൺ ഓഫ് the year എന്ന് തിരഞ്ഞെടുക്കാറുള്ളത്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കെ പേഴ്സൺ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി തിരഞ്ഞെടുക്കപ്പെട്ടത് പോപ്പ് ഗായികയായ ടൈലർ സ്വിഫ്റ്റാണ്. ഈ ടൈലർ സ്വിഫ്റ്റിനെ കുറിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ, അതായത് ആ ഒരാൾ നടത്തുന്ന പാട്ട് എഴുതിയും പാട്ട് പാടുകയും ചെയ്യുന്ന ഒരാളാണ്. നടത്തുന്ന മ്യൂസിക്കൽ പരിപാടിക്ക് മുപ്പതിനായിരം അമ്പതിനായിരം ആളുകൾ വന്നിട്ട് ഓരോ സ്ഥലത്തും അവർ നടത്തുന്ന പരിപാടിക്ക് അത്രത്തോളം ടിക്കറ്റ് വിറ്റഴിച്ചിട്ട് അത്രത്തോളം നികുതി ഗവൺമെൻറ്റിലേക്ക് എത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഓരോ സ്ഥലത്ത് അവർ നടത്തുന്ന മ്യൂസിക്കൽ നൈറ്റുകൾക്കും ഇതുപോലെ ആളുകൾ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് കയറുകയും അതുവഴി ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തിൽ തന്നെ അവരുടേതായ ഒരു കോൺട്രിബ്യൂഷൻ വലിയ നിലയിൽ എത്തിക്കാനും ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും ടൈലർ സ്വിഫ്റ്റിനെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം. അവരെയാണ്, ടൈലർ സ്വിഫ്റ്റിനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ യുദ്ധം, ഇപ്പം രണ്ട് യുദ്ധം ഈ ലോകത്ത് നടക്കുന്നതിനെ തുടർന്ന് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ടൈലർ സ്വിഫ്റ്റിന് കൊടുത്തതിന് നമുക്ക് പ്രോബ്ലം ഒന്നുമില്ല, അവർ കിട്ടപ്പെടേണ്ട ആൾ തന്നെയാണ്, അർഹതപ്പെട്ട ആൾ തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കൂട്ടരെ കൂടി ചിന്തിക്കാമായിരുന്നില്ലേ എന്നൊരു ചോയ്സും കൂടി നമ്മളിലേക്ക് വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ വായിക്കാറുള്ള ന്യൂസ് ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ നമുക്ക് നടന്നുകൊണ്ടിരിക്കണ എത്രത്തോളം, അതായത് ഓരോ ദിവസവും കുഞ്ഞുങ്ങൾ അനാഥരാവുന്നു, കുട്ടികൾ മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വീടുകളില്ലാതാവുന്നു, ജനങ്ങൾ അത്രയും ഒരു മനുഷ്യരെന്ന നിലയിൽ അനുഭവിക്കാവുന്ന ഏറ്റവും ക്രൂരതകളാണ് അവിടെയുള്ള ഓരോ കുട്ടികളാവട്ടെ വലിയവരാവട്ടെ എല്ലാവരും അനുഭവിച്ചുകൊണ്ടേയിരിക്കണത്. ഈ കാര്യങ്ങളൊക്കെ നമ്മളറിയുന്നത് എങ്ങനെയാണ്? ഏ മാധ്യമങ്ങളിലൂടെ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അത്രയും റിസ്ക് എടുത്തിട്ട് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എത്തിക്കുന്നതുകൊണ്ടല്ലേ ഏ നമ്മളറിയുന്നത്. അപ്പം ഈ ഗാസയിലൊക്കെ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പേഴ്സൺ ഓഫ് the ഇയറായി പ്രഖ്യാപിക്കാമായിരുന്നില്ലേ എന്ന് ഒരു ചിന്ത നമുക്കൊക്കെ തോന്നാവുന്നൊരു കാര്യമാണ്. സ്വാഭാവികമായിട്ട് അത് തോന്നണം. ഇപ്പം ഞാൻ പറയുമ്പോൾ എങ്കിലും നിങ്ങൾക്ക് തോന്നട്ടെ അങ്ങനെ. ഇനി ഈ കലോത്സവ സമയത്തൊക്കെ ഞാനിങ്ങനെ പത്രം വായിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഒരു പത്രപ്രവർത്തകൻ, അതായത് ഇസ്രായേലി, തൊട്ട് മുമ്പത്തെ മാസം, അതായത് ഇപ്പം ഞാൻ ഡിസംബർ നമ്മൾ ജനുവരിയിലായിരുന്നു കലോത്സവം നടന്നത്. ഡിസംബർ മാസത്തിൽ ഈ മാധ്യമപ്രവർത്തകൻ്റെ ഭാര്യയും മകനും കുടുംബവും ഒക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വിട്ടുകൊടുക്കാണ്ട് വീണ്ടും തുടർന്നും ആ തൻ്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കെ ആ മനുഷ്യൻ്റെ തന്നെ മകനായിട്ടുണ്ടായിരുന്നു, പ്രായം ചെന്ന ആളാണ്. രണ്ടാമതൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു മകൻ. ആ മകനും പോകുന്ന വഴിക്ക് കാറിൽ ബോംബിട്ടു, ആ മകനും മരിച്ചു. അപ്പം ചെറിയ പയ്യനാണ്. അപ്പം ആ മരുമകളെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയും പത്രത്തിലുണ്ടായിരുന്നു. എന്നിട്ട് അന്നേരവും വന്നിട്ട് പുള്ളി മാധ്യമങ്ങളോട് പറയണത് ഒന്നും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മളെ ജോലി നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. എന്നിട്ട് ഇപ്പോഴും സ്വന്തമായിട്ട് ആ ജോലി തന്നെ തുടർന്നുകൊണ്ടേയിരിക്കണം. ഇത്രയും വിഷമം മനസ്സിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരാളാണ്.
നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരാളുടെ പടം. ഞാൻ ആളുടെ പേരൊക്കെ പറയാം, കാരണം എനിക്ക് കാണാപ്പാടം വരാത്തതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്. അത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം സ്വന്തം ജീവനും ജീവിതമൊക്കെ പണയം വെച്ചിട്ട് അവിടെ പോയിട്ട് അവിടെ നടക്കുന്ന ക്രൂരതകളൊക്കെ പുറലോകത്തെത്തിക്കാൻ വേണ്ടി ഇത്രയും റിസ്ക് എടുത്തിട്ട് ജോലി ചെയ്യണ ആ ആളുകളെ കൂടിയിട്ട് നമുക്ക് ടൈം പേഴ്സൺ ഓഫ് the ഇയറായിട്ട് തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ എന്നൊരു ചിന്ത നമുക്കൊക്കെ തോന്നും. ഇനി അവിടുത്തെ രണ്ട് മൂന്ന് മാധ്യമപ്രവർത്തകരുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിക്കാം. വാഇൽ ദഹ്ദൂദ് അൽ ജസീറ അറബിക് ചാനലിൻ്റെ ഗസ ബ്യൂറോ മേധാവിയാണ്. എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഗസയുടെ പുതിയ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞ മാധ്യമപ്രവർത്തകൻ ഇതാണ്. വായിലിൻ്റെ ഭാര്യയും മകനും മകളും പേരക്കുട്ടിയടക്കം ഇരുപത്തഞ്ചോളം പേര് കൊല്ലപ്പെട്ടു. മറ്റൊരു മകന് ഗുരുതരമായി പരിക്കേറ്റു. ഇടതടവില്ലാതെ വീഴുന്ന ഇസ്രായേലി ബോംബുകൾ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങളുടെ നേർചിത്രം തൽക്ഷണ വാർത്തയെ നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാഅലിന് ആ വാർത്ത കേൾക്കേണ്ടി വന്നത്. അദ്ദേഹം അങ്ങോട്ട് പോയി റിപ്പോർട്ടറാണെന്ന് കാണിക്കുന്ന പ്രസ് ജാക്കറ്റ് അണിഞ്ഞു തന്നെ പ്രിയപ്പെട്ടവരെ അവസാനമായി കണ്ടു. രണ്ടാം ദിവസം അവരുടെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം ജോലി സ്ഥലത്ത് മടങ്ങിയെത്തി റിപ്പോർട്ടിംഗ് തുടർന്നു. ഇസ്രായേലിനെതിരായ പോരാട്ടം കൂടിയാണ് ഗസയുടെ യാഥാർത്ഥ്യം ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നത് അദ്ദേഹം പറഞ്ഞു. അതായത് സ്വന്തം വേഷം, അതായത് മാധ്യമപ്രവർത്തകനാണെന്ന് കാണിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചിട്ടാണ് ആ സ്ഥലത്തേക്ക് ചെന്നിട്ട് തൻ്റെ കുടുംബാംഗങ്ങളെ അവസാനമായി കാണുന്നതും ആ കണ്ട് അവരുടെ കാര്യങ്ങൾ ചെയ്ത് മണിക്കൂറുകൾക്കകം വന്നിട്ട് വീണ്ടും അതേ ജോലി ചെയ്യുകയാണ്. അദ്ദേഹം പറയണത് ഈ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു പോരാട്ടമാണ് നമ്മൾ ഇവർക്ക് ഇവർക്കെതിരെ നടത്തുന്നത്, നമ്മളിത് തുടർന്നുകൊണ്ടേ ഇരിക്കണമെന്നാണ്. സ്വന്തം കുടുംബത്തിലെ ഇരുപത്തഞ്ചോളം ആളുകളെ നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്ത് പകരം കൊടുത്താലാണ് ഇനി ഈ നഷ്ടം നികത്താൻ കഴിയുക? ഈ ജന്മത്തിൽ ഇനി ആ നഷ്ടം നികത്താൻ അവർക്ക് കഴിയുമോ? എന്നെങ്കിലും യുദ്ധം അവസാനിച്ചാൽ പോലും ഈ ആളുകൾക്കൊക്കെ പഴയ ജീവിതം തിരിച്ചു കിട്ടുമോ? നഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് അവർക്ക് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമോ? ആ കുട്ടികൾക്കൊക്കെ എന്നാണ് ഒരു സൂര്യോദയം നന്നായിട്ടൊന്ന് കാണാനും ആസ്വദിക്കാനും പറ്റുക, രണ്ടക്ഷരം പഠിക്കാൻ പറ്റുക, സമാധാനമായിട്ട് പേരൻസിൻ്റെ മടിയിലൊന്നിരുന്ന് കളിക്കാൻ പറ്റുന്ന കൊച്ചു കുട്ടികൾ പോലും ആ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് വേറെയും മാധ്യമപ്രവർത്തകരുടെ ഡീറ്റെയിൽസ് നോക്കാം. ഡിസംബർ പതിനഞ്ചിന് വാഅലും ക്യാമറാമാൻ സാബിർ അബൂദഖയും ഖാൻ യൂനിസിലെ ഹൈഫ സ്കൂളിന് നേരെയുള്ള ഇസ്രായേലിൻ്റെ ബോംബാക്രമണം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അവർക്ക് നേരെയും ഇസ്രായേലി മിസൈൽ വീണു. രണ്ടു പേർക്കും പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ സാമിർ രക്തം വാർന്നു മരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇസ്രായേലി സൈന്യം ആംബുലൻസ് എത്തിക്കാൻ അനുവദിച്ചില്ല. ആറ് മണിക്കൂർ സാമിർ ചോര വാർന്നു കിടന്നു മരിച്ചു. വാഅലാകട്ടെ തൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി സഹപ്രവർത്തകൻ്റെ അന്ത്യചടങ്ങിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞുടനെ വീണ്ടും ജോലി സ്ഥലത്തേക്ക്, വീണ്ടും ലൈവ് റിപ്പോർട്ടിങ്.
അതായത് കൂടെ ഉള്ള ഒരാൾ അത്രയേറെ അത്യാസന്ന നിലയിൽ ബോംബ് പൊട്ടിയിട്ട് പിടയ്ക്കണ പിടഞ്ഞ് മരിക്കണ രംഗം കണ്ടു നിന്നതിന് ശേഷം സ്വന്തം മുറിവ് വെച്ച് കെട്ടി ആ അന്ത്യകർമ്മങ്ങൾ ചെയ്തിട്ട് വീണ്ടും പോകുന്നത് ഇതേ ജോലി തന്നെ തുടർന്ന് ചെയ്യാൻ, സ്വന്തം സഹപ്രവർത്തകൻ്റെ മരണം ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് ചെയ്യാൻ, അത് കണ്ടു നിന്ന ഒരാൾ മണിക്കൂറുകൾക്കകമാണ് പോകേണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം വലിയൊരു പോരാട്ടമാണ് ആ മനുഷ്യൻ നടത്തിയിട്ടുള്ളതെന്ന്. സഹപ്രവർത്തകരുടെ മരണം റിപ്പോർട്ട് ചെയ്യേണ്ടി വന്ന ജേർണലിസ്റ്റുകൾ ഗസയിൽ വേറെയുമുണ്ട്. ഫലസ്തീൻ ടി വിയിൽ തത്സമയ റിപ്പോർട്ടിംഗ് ചെയ്യുമ്പോഴാണ് സൽമാനുൽ ബഷീറിന് തൻ്റെ ഉറ്റ സുഹൃത്തും ജേർണലിസ്റ്റുമായ മുഹമ്മദ് അബു ഫത്താബിൻ്റെ മരണവിവരം കിട്ടുന്നത്. അത് റിപ്പോർട്ട് ചെയ്യവേ അദ്ദേഹം തൻ്റെ പ്രസ് ജാക്കറ്റും ഹെൽമറ്റും ഊരി താഴെയിടുന്നു. എന്തിനിതെല്ലാം, ഇതൊന്നും സുരക്ഷ തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു അത്. സ്റ്റുഡിയോയിലിരുന്ന് അദ്ദേഹവുമായി സംസാരിക്കുകയായിരുന്ന അവതാരകനും കരഞ്ഞുപോയി. അതായത് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, ഡ്യൂട്ടിക്ക് പോയ ഒരാൾ അവിടെ ബോംബ് പൊട്ടി മരിച്ചു പോയി എന്ന് നമ്മൾ ഈ സ്റ്റുഡിയോയിലിരുന്ന് പറയേണ്ടി വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ലൈവ് ന്യൂസ് നമ്മൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് സ്വന്തം ജാക്കറ്റൊക്കെ ഊരിക്കൊണ്ട് പറയാണ്, ഇതൊന്നും നമുക്ക് സുരക്ഷിതത്വം തരുന്നില്ല, പിന്നെ എന്തിനാണ് ഞാനിതൊക്കെ ധരിച്ചിരിക്കണേന്ന്. അവർക്ക് എടുക്കാവുന്ന സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ട് അവർ പോയാലും അതിനൊക്കെ അപ്പുറത്തേക്കാണ് അവിടെ നടക്കണ കാര്യങ്ങൾ. അത്രയും ജീവൻ മരണ പോരാട്ടം വെച്ചിട്ടാണ് തുടർന്നും അവർ ഈ കാര്യം ചെയ്തുകൊണ്ടേ ഇരിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കേ, എത്ര ധൈര്യമുള്ള മനുഷ്യരാണ് അവരെന്ന് ആലോചിച്ച് നോക്കേ. തുർക്കി വാർത്താ ചാനലായ അനദോലുവിൻ്റെ ഗസ ഫോട്ടോഗ്രാഫർ മുഹമ്മദ് അൽ അലൂൽ ജോലിക്കിടെ ഒരു വാർത്ത കേട്ടു. മഗ്രാസി അഭയാർത്ഥി ക്യാമ്പിൽ israel ബോംബിട്ടു. അദ്ദേഹം ആശുപത്രിയിലെ പരിചയക്കാരനെ വിളിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഭാര്യയും നാല് മക്കളും നാല് സഹോദരങ്ങളും കൊല്ലപ്പെട്ടു എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ കേൾക്കുകയാണ് നമ്മളെ വീട് നിന്ന ഭാഗത്ത് ബോംബ് വീണു. അപ്പം നമ്മൾ ഉടനെ നമ്മളെ പരിചയക്കാരെ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെ പരിചയക്കാരെ വിളിക്കുമ്പോൾ ഉടനെ പറയുകയാണ് നിങ്ങളെ വീട്ടിലുള്ള എല്ലാവരും അതിൽ പെട്ടിട്ടുണ്ട്, അവരാരും ജീവിച്ചിരിപ്പില്ല എന്ന് കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ. അത് കേട്ടതിന് ശേഷം അവിടെ നിന്ന് ജോലി തുടരേണ്ടി വരുന്നത്, ആ വാർത്തയെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ, എത്രത്തോളം ഭീകരമായൊരവസ്ഥയാണെന്ന്. ഗാസയിൽ മാധ്യമപ്രവർത്തകനും സാന്ത്വന ശുശ്രൂഷയും തമ്മിൽ വേർതിരിക്കാനാവില്ല എന്നാണ് photo journalist Ashraf Abu Amra പറയുന്നത്. അതായത് ക്യാമറയിൽ പകർത്തുന്നേറെയും കണ്ടു നിൽക്കാനാവാത്ത ദൃശ്യങ്ങളാവും, എന്നാലും ഓരോ ക്യാമറ ക്ലിക്കും വലിയ ദൗത്യം നിർവഹിക്കുന്നു എന്നാണ് അഷ്റഫ് പറയുന്നത്. പുറമേ കേൾക്കുന്ന ജീവനില്ലാത്ത കണക്കുകൾക്ക്, അതായത് ഇരുപതിനായിരം മരണം, അറുപതിനായിരം പരിക്കേറ്റവർ, ലക്ഷങ്ങൾ വീട് നഷ്ടപ്പെട്ടവർ എന്നത് അപ്പുറം അത് കണ്ടു നിൽക്കേണ്ടി വരുമ്പോൾ ഉള്ളൊരു വേദന എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
യുദ്ധക്കെടുതിയിൽ അമ്പരന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ ക്യാമറ കണ്ട് അടുത്ത് വരുമ്പോൾ അവരെ കളിപ്പിക്കും, മുറിവേറ്റവരെ സമാധാനിപ്പിക്കും. ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതായത് ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകുമ്പോഴും ഫോട്ടോ എടുത്തിട്ട് പോകുമ്പോഴും അതിലൊക്കെ പെടുന്നവരെ നമ്മൾ സമാധാനിപ്പിക്കേണ്ടി വരുന്നു. ആ വരുന്ന കുഞ്ഞുങ്ങളെ നേരെ ഇത്തിരി നേരം ഒന്ന് തമാശ കാണിച്ച് കളിപ്പിച്ച് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. കാരണം ഈ ഓരോ ക്യാമറയും വരുമ്പോൾ ഈ കുട്ടികളും ഈ ഉള്ളവരും വിചാരിക്കണം നമ്മളെ രക്ഷിക്കാൻ ആരോ വരുന്നു വരുന്നു എന്നുള്ള ഒരു പ്രതീക്ഷ ആവില്ല. വേറെ ഇനി വിരുന്നുകാരൊന്നും അവർക്ക് വരാനില്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഓടി വരുന്നവർക്ക് എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടല്ലേ അവർക്ക് അവിടെ ജോലി ചെയ്ത് പിന്നെയും മുന്നോട്ട് പോകാനൊക്കൂ. നമ്മളൊന്ന് രൂപം ഒന്ന് രൂപം വെച്ച് നോക്കി എത്രത്തോളം ഒരു അവസ്ഥയാണ് എന്നുള്ളതൊന്ന് വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്ക്. നമ്മൾ ഉറങ്ങാൻ നമുക്കിനി തോന്നില്ല. ഗാസയുടെ ശബ്ദമായി അറിയപ്പെടുന്ന മറ്റൊരു ഫോട്ടോ ജേർണലിസ്റ്റാണ് മോത്തസസ് അസൈസ. നിരന്തരം ഗാസയുടെ സ്പന്ദനങ്ങളും സ്ഫോടനങ്ങളും അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തെത്തിക്കുന്നു. ഇതേ ആളുകളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഞാൻ ഈ പറയുന്ന ആളുകളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂസൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ തളർത്തിക്കളയുന്ന ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കാനും പകർത്താനും വിധിക്കപ്പെട്ട ഗാസ ജേർണലിസ്റ്റുകൾ ദിവസവും പലതവണ മരിക്കുന്നു എന്നാണ് അവരിലൊരാളായ മുനാ വക്കൽ പറയുന്നത്. എത്രത്തോളം മോശമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ നോക്കേ. നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ നമ്മളെ മുന്നിലിങ്ങനെ തകർന്ന് വീഴുമ്പോൾ നമ്മളിങ്ങനെ ആ കാഴ്ചകളൊക്കെ പകർത്തി നമ്മളെ ജോലിയുടെ ഭാഗമായിട്ട് പകർത്തി പകർത്തി പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ നടന്നു പോയിട്ടുണ്ടാകുന്ന നമുക്ക് പ്രിയപ്പെട്ടൊരു സ്ഥലമായിരിക്കും നമ്മളെ മുന്നിൽ ചാരമായി കിടക്കാം. നമുക്ക് പ്രിയപ്പെട്ട ആളുകളാവാം നമ്മുടെ മുന്നിൽ അതിനകത്ത് പെട്ടിട്ട് മരിച്ച് കിടക്കുന്നുണ്ടാവും. അതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് നമ്മളെ കണ്ണ് തുടച്ച് നമ്മളെ ജോലി തുടർന്ന് തുടർന്ന് മുന്നോട്ട് പോവുക. കാരണം ഈ ജോലി തുടർന്ന് മുന്നോട്ട് പോകുമ്പോഴും ആ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ചിലപ്പോൾ നമ്മളായിരിക്കും അടുത്ത അതിനകത്ത് ആവേണ്ടി വരിക എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നിട്ട് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഇതും ഞങ്ങൾ യുദ്ധത്തിനെതിരെ ചെയ്യുന്നൊരു പോരാട്ടമാണെന്ന് പറഞ്ഞിട്ട് അത്ര എഫേർട്ട് എടുത്ത് അവർ ചെയ്യുന്നൊരു കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് എന്തോരം പരിഗണന, പേഴ്സൺ ഓഫ് the ഇയറിനപ്പുറം ഈ ലോകം മൊത്തവും അവരെ എന്ത് കൊടുത്ത് വാഴ്ത്തിയാലാണ് മതിയാവുക എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ. ഈ ലോകത്ത് നമുക്ക് സ്വാധീനം ചെലുത്തപ്പെടാൻ കഴിയുന്ന വ്യക്തികൾക്കല്ലേ ഇങ്ങനെ വലിയ അംഗീകാരം കൊടുക്കുക. അപ്പം ഇവർക്കപ്പുറം ഇനി സ്വാധീനം കൊടുക്കപ്പെടാൻ കഴിയുന്ന ആരെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടാവുമോ? കാരണം ഇത്രയും ക്രൂരമായ അവസ്ഥ ഇനി ഈ ലോകത്തേക്ക് ഉണ്ടാവരുതേ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോഴും ഈ ക്രൂരമായ അവസ്ഥയിൽ ഇത് ഞങ്ങളിത് പുറം ലോകത്തേക്ക് എത്തിക്കുന്ന ഈ കാഴ്ചകളും ഞങ്ങൾ യുദ്ധത്തിനെതിരെ ചെയ്യുന്നതാണ്, യുദ്ധത്തിനെതിരെയുള്ള പോരാട്ടമാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം ജീവനും ജീവിതമൊക്കെ പണയം വെച്ചിട്ട് അവർ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ അവരെ നമ്മൾ അത്രത്തോളം വലിയ നിലയിൽ കാണാം.
അത്രത്തോളം ആ ഭീകരത നമുക്ക് മുന്നിലേക്ക് അതുപോലെ എത്തിക്കാൻ പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടില്ലേ. ആശുപത്രിയിൽ മയക്കാനൊന്നും മരുന്നില്ലാണ്ട് കൊച്ചു കുട്ടികളുൾപ്പെടെ പച്ചയ്ക്ക് ഇട്ടിട്ട് മരുന്ന് വെക്കുമ്പോൾ അതുങ്ങൾ അലറി കരയുന്നുണ്ട്. പേരൻസ് ഏതെന്നറിയാതെ വഴിയിൽ നിന്ന് കിട്ടുന്ന കുട്ടികളുണ്ട്, കെട്ടിടങ്ങൾ അടിയിൽ നിന്ന് കിട്ടുന്ന കുട്ടികളുണ്ട്. അവസാനം നമ്മൾ അറിഞ്ഞ കാര്യമില്ലേ, കയ്യിലൊക്കെ പച്ച കുത്തണുണ്ട് അവർ. എവിടെയെങ്കിലും കിടന്ന് മരിച്ചാൽ ഇന്ന ആളാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അമ്മമാർ പറഞ്ഞു കുഞ്ഞുങ്ങളെ നിങ്ങളെ തിരിച്ചറിയാൻ, അമ്മമാരെ അതുപോലെ അവർക്ക് തിരിച്ചറിയാൻ, ബോഡി കിടക്കുമ്പോൾ തിരിച്ചറിയാൻ, അജ്ഞാത ശവമൊന്നും എഴുതിത്തള്ളാതെ പോകാൻ വേണ്ടിയിട്ട് സ്വന്തം കയ്യിൽ പച്ച കുത്തേണ്ടി വരുന്നൊരവസ്ഥ എത്രത്തോളം ഒരു മോശമാണ്. നമ്മൾ ജീവിച്ച സ്വന്തം മണ്ണിൽ തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തികൾ എത്തേണ്ടി വരുമ്പോൾ അതെത്ര മോശമായൊരവസ്ഥയാണ്. അപ്പോൾ ആ മോശമായ അവസ്ഥയിൽ നിന്നുകൊണ്ടിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ പുറം ലോകത്തെത്തിക്കാൻ ഈ കിടക്കുന്ന, ചിലപ്പോൾ കൂടിക്കിടക്കുന്ന ശവങ്ങൾക്കിടയിലൂടെ നടക്കേണ്ടി വരും, തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ നടക്കേണ്ടി വരും, മുറിവ് പറ്റിയ ആളുകൾക്കിടയിലൂടെ നടക്കേണ്ടി വരും. എത്രത്തോളം സങ്കടമുണർത്തുന്നൊരു കാര്യങ്ങളാവും. നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നിങ്ങൾ നോക്കുക, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനിത് ഇങ്ങനെ വായിക്കുകയും ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് ഒന്ന് വീഡിയോ ചെയ്യണം എന്ന് തോന്നി. മറ്റേതെങ്കിലുമൊക്കെ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വേറെ വേറെ വൈറലാവുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. കാരണം ഇന്ന് ഞാനീ പറയണത് ഒരു വീഡിയോ ചെയ്യുന്ന രൂപത്തിലാണ്. പക്ഷേ ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് ശേഷം ഈ വീഡിയോ ഇവിടെ കിടക്കുമ്പോൾ ഇതൊരു ചരിത്രമാണ്. ഈ കാര്യം കേൾക്കുന്ന ഒരാൾക്ക് ഇത് ചരിത്രമാണ്. അന്ന് നടന്നപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് സംഭവിച്ചത്. ഇങ്ങനെ ഒരു കാര്യം നാളെ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഒരു ചർച്ച മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഇതിവിടെ കിടക്കട്ടെ. കാരണം അവരെ പരിഗണിക്കപ്പെടേണ്ടതല്ലേ. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെങ്കിലും അവസാനിക്കുമ്പം പേഴ്സൺ ഓഫ് the year എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓടി എത്തേണ്ടത് ഈ മാധ്യമ പ്രവർത്തകരും അവിടെ അതിജീവനം നടത്തി ബാക്കിയായിട്ടുള്ള ആളുകളും ആയിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഈ വർഷമെങ്കിലും. കാരണം യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓൾറെഡി കഴിഞ്ഞ വർഷം ഓഗസ്റ്റോട് കൂടി തന്നെ ഡിസംബർ വരയ്ക്കും അവിടുത്തെ സ്കൂളിനൊക്കെ ലോങ്ങായിട്ട് അവധി കൊടുത്തപ്പം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ മിന്നിയതാണ് യുദ്ധം തുടർന്ന് പോകും. ഇപ്പോഴും നമുക്ക് മനസ്സിലാവും യുദ്ധം അവസാനിക്കുന്ന ലക്ഷണമൊന്നും കാണണില്ല. കാരണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തുക എന്ന് പറയുന്നൊരു പരിപാടി നമ്മൾ അവിടെ നമ്മൾ കണ്ടതാണ് യുക്രൈനിലെ കാര്യം. ഇപ്പം രണ്ട് സ്ഥലങ്ങളാണ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഇനി യുദ്ധം അവസാനിച്ചാൽ പോലും ഈ ആളുകൾക്കൊന്ന് സാധാ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുമോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാം നഷ്ടപ്പെട്ട് ആ നാട് തന്നെ നശിച്ച് കിടക്കുകയാണ്. ഇനി ഒന്നേന്ന് കെട്ടിപ്പടുത്ത് എന്ന് വരും, എങ്ങനെ വരും? ഈ അനാഥ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും? ഈ മക്കളെ നഷ്ടപ്പെട്ടവരൊക്കെ എന്ത് പ്രതീക്ഷയിൽ ഇനി ജീവിക്കും? ഒന്നുമില്ല അവിടെ ആളുകൾക്ക്. ഒരു കഷ്ണം ടാർപ്പായിൽ എല്ലാം. ഇന്നലെ വരെ വീട്ടിൽ കിടന്നുറങ്ങിയവരൊക്കെ ടാർപ്പായുടെ കീഴിൽ ഒരു നേരത്തെ ആഹാരത്തിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഓരോ ക്യാമറയ്ക്ക് മുന്നിലും ഓരോ സൈറൻ കേൾക്കുമ്പോഴും ഓരോ വാഹനം കേൾക്കും കാണുമ്പോഴും അവർക്കുള്ളൊരു പ്രതീക്ഷയുണ്ട് രക്ഷിക്കാനുള്ള ഒരാളാവുമെന്ന്. കാരണം ഇനി അവിടെയുള്ള ആരും വിരുന്നുകാരൊന്നും പ്രതീക്ഷിക്കണില്ല. ഒരു കാലത്തേക്കും വിരുന്നുകാരൊന്നും അവർക്ക് വരാനില്ല. അവർക്ക് വിരുന്ന് വരേണ്ടവരും അവരെ വീട്ടിലുണ്ടാവേണ്ടവരും ഒക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നൊരു കാര്യമാണ് കൂട്ടരെ. ഓരോന്ന് നമ്മൾ ആഹ്ലാദിക്കുമ്പോഴും മതിമറന്ന് ഓരോന്ന് ചെയ്യുമ്പോഴും ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ അവസ്ഥ എന്ന് ചിന്തിക്കാൻ നമുക്ക് ഈ ഒരു യുദ്ധമെങ്കിലും ഒരു കാരണമാകട്ടെ. മനുഷ്യർ ഒരു ഒന്നും മനസ്സിലാക്കാണ്ട് മനുഷ്യർ അധപതിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കട്ടെ ഈ ദൈന്യാവസ്ഥ എന്ന് പറയണത്. ഇവിടെ നമ്മളൊരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് വൈറലാവാൻ വേണ്ടിയുള്ള വാർത്തകൾ കൊടുക്കാൻ വേണ്ടി മത്സരിക്കുമ്പോൾ അവിടുത്തെ മാധ്യമപ്രവർത്തകർ എത്രത്തോളമാണ് കിടന്നിട്ട് അവരുടെ ധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണത്, അവരുടെ കർമ്മം അവർ ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കണം. ഓരോ ജോലിയും അതിൻ്റെ വില അറിഞ്ഞും അതിനെന്താ ചെയ്യേണ്ടതെന്നനുസരിച്ച് അത് കൊടുത്ത് ചെയ്യുമ്പോഴല്ലേ ആ ജോലിയോട് അവർ കാണിക്കുന്ന ആത്മാർത്ഥത എന്ന് പറയണത്. ഇത് സ്വന്തം ജീവനും ജീവിതവും കുടുംബവും എല്ലാം പോയിട്ടും എല്ലാം പോയിക്കൊണ്ടേ ഇരിക്കുമ്പോഴും ഏത് നിമിഷവും സ്വന്തം ജീവൻ പോകുമെന്നറിയുമ്പോഴും ഈ പുണ്യമായ ഒരു കാര്യം അവർ ചെയ്യണില്ലേ? ഇത് നമുക്കൊക്കെ അറിയാൻ കഴിയുന്ന അങ്ങനത്തെ ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. ആ എല്ലാം മാറിയിട്ടൊന്ന് ഓക്കെ ആയി കിട്ടാൻ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പത്രത്തിൽ വായിക്കാൻ പറ്റട്ടെ എന്ന് എല്ലാവരും പ്രതീക്ഷിക്കണം കേട്ടോ.